നമസ്കാരം, Malayalivartha Inside സ്വാഗതം. ഗസ യുദ്ധം തുടങ്ങി രണ്ട് വർഷം തികയാൻ ഇനി വെറും ഇരുപത് ദിവസങ്ങൾ മാത്രം. ഇരുപത് ദിവസങ്ങൾക്കുള്ളിൽ ഗസ നഗരം പൂർണ്ണമായി തങ്ങളുടെ അധികാരപരിധിക്കുള്ളിലാക്കാനാണ് ഇപ്പോൾ ഇസ്രായേൽ സൈന്യം ശ്രമിക്കുന്നത്. ഗസയിൽ നടന്ന യുദ്ധത്തിൽ ഇതുവരെ കൊല്ലപ്പെട്ടത് അറുപത്തിനാലായിരത്തി തൊള്ളായിരത്തി അറുപത്തിനാല് ആളുകൾ. ഒരു ലക്ഷത്തി അറുപത്തി അയ്യായിരത്തി മുന്നൂറ്റി പന്ത്രണ്ട് പേർക്ക് പരിക്കേറ്റുവെന്നാണ് ഔദ്യോഗിക കണക്കുകൾ. അന്തിമ യുദ്ധം തുടങ്ങിയ ഇസ്രായേൽ അതിരൂക്ഷമായ ആക്രമണമാണ് ഇപ്പോൾ ഗസ നഗരത്തിൽ നടത്തുന്നത്. കരയാക്രമണം ആരംഭിച്ച ചൊവ്വാഴ്ച മാത്രം അറുപത്തിയെട്ട് പേർ കൊല്ലപ്പെട്ടു. ഇന്ന് രാവിലെ തുടങ്ങിയ ആക്രമണങ്ങളിൽ മൂന്ന് മണിക്കൂറിനുള്ളിൽ മരിച്ചു വീണത് അൻപതിലേറെ പലസ്തീനികൾ. ഇവരിൽ ചിലർ ഹമാസ് പോരാളികളാണ് എന്ന് ഇസ്രായേൽ പറയുന്നു. നഗരത്തിൽ നിന്ന് കൂട്ടപ്പലായനം തുടരുന്നു. അതിനിടയിൽ എന്തുകൊണ്ട് തങ്ങൾ ആക്രമണങ്ങളിൽ രക്ഷപ്പെട്ടുവെന്ന് ഹമാസ് നേതാക്കൾ വിശദീകരിച്ചു അൽ ജസീറ ചാനലിനോട്. അതിരൂക്ഷമായ ആക്രമണം ഗസ നഗരത്തിന് നേർക്ക് ഇസ്രയേൽ തൊടുക്കുമ്പോഴും മറ്റ് രാജ്യങ്ങളിൽ നിന്ന് യാതൊരുവിധ സമ്മർദ്ദങ്ങളും ഇപ്പോൾ ഇസ്രയേലിന് നേർക്കില്ല. ഇറാൻ തികച്ചും മൗനമാണ്. യമനിലെ ഹൂതികൾ ഏറെക്കുറെ നിസ്സംഗരാണ്. ആക്രമണം കനപ്പിച്ചതിന് പിന്നാലെ യമനിലെ ഹൂതി കേന്ദ്രങ്ങൾ പൂർണ്ണമായി നിശബ്ദതയിൽ. ഗസയിൽ അവശേഷിക്കുന്ന കെട്ടിടങ്ങൾ കൂടി ഇസ്രയേൽ സേന ബോംബിട്ട് തകർത്തു. നിരവധി പേർ തകർന്നു വീണ കെട്ടിടാവശിഷ്ടങ്ങൾക്കിടയിൽ കുടുങ്ങിക്കിടക്കുന്ന ദയനീയ കാഴ്ച. ഗസയിൽ ഇന്റർനെറ്റ് സേവനം പൂർണ്ണമായി തടസ്സപ്പെട്ടിരിക്കുന്നു. ഇസ്രയേൽ സേന മുന്നേറ്റം നടത്തുന്ന ഇടങ്ങളിൽ വൻതോതിൽ പ്രതിസന്ധിയും നേരിടുന്നുവെന്നാണ് റിപ്പോർട്ടുകൾ. ടെലിഫോൺ ലൈനുകളും ഇന്റർനെറ്റ് കണക്ഷനുകളും താറുമാറായതോടെ പൂർണ്ണമായും ഒറ്റപ്പെട്ട അവസ്ഥയിലാണ് ഇപ്പോൾ ഗസ നഗരം. മറുവശത്ത് ആയിരക്കണക്കിന് ഇസ്രയേലി സൈനികർ ഗസ നഗരത്തിലേക്ക് ഓരോ മണിക്കൂറിലും ഇരച്ചു കയറുന്നു. മറുവശത്ത് ജനം പലായനം തുടരുകയാണ്. യുദ്ധ ടാങ്കുകളുടെ വലിയ വിന്യാസമാണ് ഇപ്പോൾ ഗസ നഗരത്തിൽ ദൃശ്യമാകുന്നത്. അവശേഷിക്കുന്ന കെട്ടിടങ്ങൾ പരിശോധിച്ച് ഓരോന്നും തങ്ങളുടെ പരിധിയിൽ ഉറപ്പിച്ച് മുന്നേറുന്ന ഇസ്രയേൽ സേന. കരസേന ഗസ നഗരത്തിൽ പ്രവേശിക്കുന്നതിന് മുൻപ് അതിശക്തമായ പീരങ്കി ആക്രമണമാണ് സേന നടത്തുന്നത്. തുടർന്ന് വ്യോമസേനയുടെ ആക്രമണം. അതിനുശേഷം സ്ഥിതിഗതികൾ തങ്ങളുടെ പൂർണ്ണ സുരക്ഷയിലാണ് എന്ന് മനസ്സിലാക്കിയതിനു ശേഷം സൈന്യം അതത് പ്രദേശങ്ങളിലേക്ക് ഇരച്ചു കയറും. ഇപ്പോൾ ആക്രമണം നടക്കുന്ന ഗസ നഗരത്തിനുള്ളിൽ രണ്ടായിരം മുതൽ മൂവായിരം വരെ ഹമാസ് തീവ്രവാദികൾ ഒളിച്ചിരിപ്പുണ്ട് എന്നതാണ് ഇസ്രയേലിന്റെ കണക്കുകൂട്ടൽ. ഇവരിൽ ചിലർ ഇതിനകം കൊല്ലപ്പെട്ടു. ബാക്കിയുള്ളവരെ തേടിപ്പിടിച്ച് വധിക്കുമെന്നാണ് ഇസ്രയേൽ പറയുന്നത്. ഗസ നഗരം കത്തുകയാണെന്നും ഭീകരരുടെ അടിസ്ഥാന സൗകര്യങ്ങൾ ഉരുക്കുമുഷ്ടി ഉപയോഗിച്ച് സൈന്യം തകർക്കുന്നുവെന്നും ഇസ്രയേൽ പ്രതിരോധ മന്ത്രി ഇസ്രയേൽ കാറ്റ്സ് സമൂഹ മാധ്യമത്തിൽ എഴുതി. ഗസയെ പൂർണ്ണമായും പിടിച്ചെടുക്കാനുള്ള അന്തിമ യുദ്ധമാണ് ഇപ്പോൾ ഇസ്രയേൽ നടത്തുന്നത്. ഇക്കാര്യം പ്രധാനമന്ത്രി ബെഞ്ചമിൻ നെതന്യാഹു പ്രഖ്യാപിക്കുകയും ചെയ്തു. പലസ്തീനികളെ നശിപ്പിക്കുക എന്ന ഉദ്ദേശമാണ് ഇസ്രയേൽ ആക്രമണത്തിന് പിന്നിലെന്ന് അറബ് രാജ്യങ്ങൾ പറയുന്നു. ഗസ നഗരത്തിന് നേർക്ക് ഇസ്രയേൽ സൈന്യം നടത്തുന്ന ആക്രമണം അതിരൂക്ഷമാകുന്നതിനിടയിൽ ഇപ്പോൾ വ്യത്യസ്തമായ ചില വാർത്തകൾ മറ്റു സ്ഥലങ്ങളിൽ നിന്ന് നമ്മൾ കേൾക്കുന്നു. അതിലേറെ ശ്രദ്ധേയമായത് സിറിയയിൽ നിന്നുള്ള ചില റിപ്പോർട്ടുകൾ. ഇസ്രായേലിൻ്റെ ശത്രുക്കൾ നിർവീര്യമാക്കപ്പെട്ടതോടെ സിറിയ തങ്ങളുടെ പഴയ ഡിമാൻഡുകളിൽ നിന്ന് പിന്നോക്കം വലിഞ്ഞു. ഇപ്പോൾ ഇസ്രയേലിൻ്റെ പക്കലുള്ള ഭൂപ്രദേശം ഇസ്രയേലിന് വിട്ടുകൊടുക്കാൻ തയ്യാറാണ് എന്ന സിറിയൻ സൂചന പുതുയുഗത്തിൻ്റെ പിറവിയാണ്. ഇസ്രയേലുമായി ഒരു സുരക്ഷാ ഉടമ്പടി ഒപ്പുവെക്കുന്നത് സംബന്ധിച്ചുള്ള ചർച്ചകൾ വിജയകരമായി തീരുന്നുവെന്നാണ് ഇപ്പോൾ സിറിയ വ്യക്തമാക്കുന്നത്. വരും ദിവസങ്ങളിൽ ഇരു രാജ്യങ്ങൾക്കും സ്വീകാര്യമായ ഒരു ഫോർമുലയിൽ എത്തിച്ചേരുമെന്ന് സിറിയ പറയുന്നു. ഒരു സുരക്ഷാ ഉടമ്പടി സിറിയയുടെ ആവശ്യകതയാണ് എന്ന് സിറിയൻ അധികൃതർ. ഇസ്രയേലിന്റെ വ്യോമാക്രമണങ്ങൾ ഇനി സിറിയൻ മേഖലയ്ക്ക് നേരെ തൊടുക്കാതിരിക്കണമെങ്കിൽ ശക്തമായ ഒരു സുരക്ഷാ ഉടമ്പടി ഇസ്രയേലുമായി ഒപ്പുവെക്കണമെന്ന് സിറിയ തിരിച്ചറിഞ്ഞു. ഇക്കഴിഞ്ഞ ബുധനാഴ്ച ലണ്ടനിൽ യു എസ് മധ്യസ്ഥതയിലാണ് ഇരു വിഭാഗങ്ങളും തമ്മിൽ ചർച്ചകൾ നടത്തിയത്. സുരക്ഷാ ക്രമീകരണത്തിനായി ഇസ്രയേലിന്റെ നിർദ്ദേശങ്ങൾ പൂർണ്ണമായി അനുസരിക്കാൻ തയ്യാറാണ് എന്ന് സിറിയ ഈ ചർച്ചയിൽ വ്യക്തമാക്കി. അടുത്തയാഴ്ച ന്യൂയോർക്കിൽ നടക്കുന്ന യു എൻ ജനറൽ അസംബ്ലിക്കായി ലോക നേതാക്കൾ ഒത്തുകൂടുന്നതിന് മുൻപ് ഒരു കരാറിലെത്താൻ വാഷിംഗ്ടൺ സിറിയയ്ക്ക് മേൽ ശക്തമായ സമ്മർദ്ദം ചെലുത്തുന്നു. സിറിയൻ ഭരണാധികാരി ഷാര തന്റെ നിലപാട് വ്യക്തമാക്കി. ഇസ്രയേലുമായി ഒരു സുരക്ഷാ ഉടമ്പടിയിലെത്താൻ യു എസ് തങ്ങളുടെ മേൽ ശക്തമായ സമ്മർദ്ദം ചെലുത്തുന്നില്ല. എന്നാൽ സിറിയയുടെ സുരക്ഷയ്ക്ക് ഒരു കരാർ അനിവാര്യമാണ്. ഇക്കഴിഞ്ഞ ഡിസംബർ എട്ടാം തീയതി വിമതരുടെ ആക്രമണത്തെ തുടർന്ന് മുൻ സിറിയൻ നേതാവ് ബാഷർ അൽ അസദിന്റെ അട്ടിമറി. അതിനുശേഷം ഇസ്രയേൽ സിറിയയുടെ നേർക്ക് നടത്തിയത് ആയിരത്തിലധികം ആക്രമണങ്ങൾ. ഇസ്രയേൽ നടത്തിയ ആയിരത്തിലധികം ആക്രമണങ്ങളിൽ നാനൂറിലേറെ നേരിട്ടുള്ള കരയുദ്ധങ്ങളായിരുന്നു. ആയിരത്തി തൊള്ളായിരത്തി എഴുപത്തി മൂന്നിലെ യോം കിപ്പൂർ യുദ്ധത്തിന് ശേഷം ഇരു രാജ്യങ്ങൾക്കുമിടയിൽ ഒരു സൈനികരഹിത മേഖല സൃഷ്ടിച്ചിരുന്നു. ഇസ്രയേലും സിറിയയും തമ്മിലുള്ള ആയിരത്തി തൊള്ളായിരത്തി എഴുപത്തിനാലിലെ വിച്ഛേദിക്കൽ കരാറിന് സമാനമായ ഒരു കരാർ ഇപ്പോൾ ഡമാസ്കസ് തേടുന്നുവെന്ന റിപ്പോർട്ടുകൾ പുറത്തുവരുന്നു. നേരത്തെ സൈനികരഹിത ഭൂപ്രദേശമായി നിലനിർത്തിയിരുന്ന സ്ഥലത്തിനപ്പുറത്തേക്ക് ഡിസംബർ മാസം ഇസ്രയേൽ സേന ഇരച്ചു കയറി. സിറിയയുടെ ഭൂപ്രദേശങ്ങൾ തങ്ങളുടെ അധീനതയിൽ അവർ ഉൾപ്പെടുത്തി. ഡിസംബർ എട്ടിന് ശേഷം ഇസ്രയേൽ പിടിച്ചെടുത്ത തന്ത്രപ്രധാന സ്ഥലങ്ങളിൽ തുടരാൻ ഇസ്രയേൽ ആഗ്രഹിക്കുന്നു. ഹെർമോൺ പർവ്വതത്തിന്റെ സിറിയൻ ഭാഗം ഇപ്പോൾ ഇസ്രയേൽ നിയന്ത്രണത്തിലാണ്. സുരക്ഷാ ഉടമ്പടി വിജയിച്ചാൽ ഈ ഭൂപ്രദേശങ്ങൾ ഇസ്രയേലിന് തന്നെ തങ്ങളുടെ കൈവശം വയ്ക്കാം. ആയിരത്തി തൊള്ളായിരത്തി അറുപത്തിയേഴിൽ ആറ് ദിന യുദ്ധത്തിൽ ഇസ്രയേൽ സിറിയയിൽ നിന്ന് പിടിച്ചെടുത്ത ഗോലാൻ കുന്നുകൾ, അതിൽ ഭൂരിഭാഗവും പിന്നീട് ഇസ്രയേലിനോട് കൂട്ടിച്ചേർക്കപ്പെട്ടു. അന്നു മുതൽ സിറിയ ഈ മേഖലയ്ക്ക് തങ്ങളുടെ അവകാശവാദം ഉന്നയിച്ചു വരുന്നു. എന്നാൽ പുതിയ കരാറിൽ ഈ മേഖലയുൾപ്പെടെയുള്ള ഭൂപ്രദേശങ്ങൾ ഇസ്രയേലിന്റെ അധീനതയിലാണ് എന്ന് അംഗീകരിക്കപ്പെടും. ഇതൊരു ബുദ്ധിമുട്ടുള്ള കരാറാണ്. ദമാസ്കസിനും ജൂതർക്കുമിടയിൽ ഒരുപാട് ചർച്ചകൾ നടക്കുന്നുവെന്ന് ഷാറ ഇപ്പോൾ ലോകത്തോട് പറയുന്നു. സിറിയൻ പ്രസിഡന്റ് ഷാറയുടെ ഈ വാക്കുകൾക്ക് കൂടുതൽ പ്രാധാന്യമുണ്ട്. ഇസ്രയേലുമായി ഒരു സുരക്ഷാ ഉടമ്പടി ഒപ്പുവെച്ചാൽ America ഇപ്പോൾ സിറിയയ്ക്ക് മേൽ ഏർപ്പെടുത്തിയിരിക്കുന്ന ഉപരോധങ്ങൾ പൂർണ്ണമായി അവസാനിപ്പിക്കാനുള്ള സാഹചര്യമുണ്ട്. ഇത്തരം സാഹചര്യങ്ങൾ ഉൾപ്പെടുത്തി ആധുനിക ലോകത്ത് വളർന്നു വരികയാണ് സിറിയയുടെ ലക്ഷ്യം. അതുകൊണ്ട് തന്നെ ഇസ്രയേലിനെ ഇനിയൊരു ശത്രു രാജ്യമായി സിറിയ കാണില്ല എന്ന് വ്യക്തം. തങ്ങളുടെ ശത്രുക്കൾക്ക് മേൽ ഇസ്രയേൽ നടത്തുന്ന അതിരൂക്ഷ ആക്രമണങ്ങളാണ് സിറിയയെ ഇപ്പോൾ ഇരുത്തി ചിന്തിപ്പിച്ചത്. ഗസയിലെ വെടിനിർത്തൽ സംബന്ധിച്ച ചർച്ചകൾ ദോഹയിൽ ആരംഭിച്ചതിന് തൊട്ടു പിന്നാലെയായിരുന്നു ഇസ്രയേൽ ദോഹയിലെ ഹമാസ് കേന്ദ്രത്തിന് നേർക്ക് നടത്തിയ ആക്രമണം. ആക്രമണത്തെക്കുറിച്ച് ഇപ്പോൾ ഹമാസ് മേധാവികൾ തന്നെ അൽ ജസീറ ചാനലിന് മുന്നിൽ വെളിപ്പെടുത്തലുകൾ നടത്തി. തങ്ങൾ യോഗം ചേർന്ന് ഒരു മണിക്കൂർ തികയും മുൻപേ വലിയ സ്ഫോടന ശബ്ദം കേട്ടുവെന്നാണ് ഇപ്പോൾ ഹമാസ് പൊളിറ്റിക്കൽ ബ്യൂറോ അംഗം ഗാസി ഹമദ് വ്യക്തമാക്കുന്നത്. റോക്കറ്റുകളുടെ ശബ്ദം തങ്ങൾക്ക് പരിചിതമായതുകൊണ്ട് എന്താണ് സംഭവിക്കാൻ പോകുന്നത് എന്ന് വ്യക്തമായി മനസ്സിലായി. ഞങ്ങളുടെ കേന്ദ്രം ലക്ഷ്യമിട്ട് ഇസ്രായേൽ ആക്രമണം നടക്കുന്നുവെന്ന് തിരിച്ചറിയാൻ നിമിഷങ്ങൾ മാത്രം മതിയായിരുന്നു ഞങ്ങൾക്ക്. ഉടൻ തന്നെ അവിടെ നിന്ന് രക്ഷപ്പെടാൻ സാധ്യമായ എല്ലാ കാര്യങ്ങളും വേഗത്തിൽ ചെയ്തുവെന്നാണ് ഇപ്പോൾ ഹമാസിന്റെ പൊളിറ്റിക്കൽ കാര്യ വിഭാഗം മേധാവി പറയുന്നത്. ഖത്തറിന്റെ നിർദ്ദേശപ്രകാരമായിരുന്നു ഗാസ വെടിനിർത്തൽ സംബന്ധിച്ച ചർച്ചകൾ ആരംഭിച്ചത്. ദോഹയിലെ ചർച്ചയിൽ ചർച്ചാ പ്രതിനിധി സംഘവും ഏതാനും ഉപദേഷ്ടാക്കളും പങ്കെടുത്തിരുന്നു. റോക്കറ്റുകളുടെ ശബ്ദം മനസ്സിലാക്കാൻ കഴിഞ്ഞതുകൊണ്ട് തങ്ങൾ രക്ഷപ്പെട്ടുവെന്ന് തുറന്നു പറയുന്ന ഹമാസ് നേതാക്കൾ, ഞങ്ങൾ ഉടൻ സ്ഥലം വിട്ടു. ഗാസയിൽ താമസിച്ചിരുന്നതിനാൽ ഇസ്രായേലിന്റെ ഷെല്ലാക്രമണം അനുഭവിച്ചിട്ടുണ്ടെന്നും ഹമദ് കൂട്ടിച്ചേർക്കുന്നു. ദോഹയിലേത് തീവ്രമായ ആക്രമണമായിരുന്നു. സാഹചര്യമൊക്കെ ഭയാനകം. ഒരു മിനിറ്റിനുള്ളിൽ ഏകദേശം പന്ത്രണ്ട് റോക്കറ്റുകൾ പാഞ്ഞെത്തി. ദോഹയിലെ ലക്താഫിയയിലുള്ള ഹമാസ് പൊളിറ്റിക്കൽ ബ്യൂറോ അംഗങ്ങളുടെ താമസ കേന്ദ്രം ലക്ഷ്യമിട്ടാണ് ഇസ്രയേൽ അതിശക്തമായ റോക്കറ്റ് ആക്രമണം നടത്തിയത്. ഒരു വശത്ത് ഗസ നഗരം പിടിച്ചെടുക്കുന്ന ഇസ്രയേൽ സേന, മറുവശത്ത് യമനിലെ ഹുദൈദ അടക്കമുള്ള മേഖലകളിലേക്ക് രൂക്ഷമായ ആക്രമണം തൊടുക്കുന്നു. ഖത്തറിലെ ദോഹ കേന്ദ്രീകരിച്ച് നടത്തിയ ആക്രമണങ്ങൾക്ക് ശേഷമാണ് അതിശക്തമായ ആക്രമണ പരമ്പരയിലേക്ക് ഇസ്രയേൽ കടന്നത്. ആദ്യഘട്ടം ചില സമ്മർദ്ദങ്ങളും വിമർശനങ്ങളുമൊക്കെ ഉയർന്നുവെങ്കിലും ഇപ്പോൾ ലോകം നിശബ്ദമാണ്. അതുകൊണ്ട് തന്നെ സിറിയ പുതിയൊരു സമാധാന കരാർ ആഗ്രഹിക്കുന്നു. ന്യൂസ് ഡെസ്ക് Malayalivartha Inside.